മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് റാഗിയും ചിയ സീഡ്സും വെച്ചിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായാണ്. ഇത് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്കും അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ നല്ല റെസിപ്പി കൂടിയാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ പുഡിംഗ് തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 10 കാഷ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കാഷ്യൂസ് ഇല്ലെങ്കിൽ ആൽമണ്ട്സും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്ത മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചിയാ സീഡാണ്. ഇവിടെ ഞാൻ 1.5 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരാൾക്ക് 1.5 ടേബിൾ സ്പൂൺ വരെ ഒരു ദിവസം കഴിക്കാവുന്നതാണ്. ഇതിൽ ധാരാളം പ്രോട്ടീനും ഫൈബറും ഒമേഗ-3 ഫാറ്റി ആസിഡും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഇത് വെയിറ്റ് ലോസിനും ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും കോൺസ്റ്റിപ്പേഷനും നല്ല സ്കിന്നിനും ഹെയറിനും നല്ലൊരു ഫുഡ് കൂടിയാണ്. ചിയാ സീഡ് വെച്ചിട്ടുള്ള വേറെ റെസിപ്പീസും നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവർക്ക് ഒന്ന് പോയി കണ്ടു നോക്കാം. ഒട്ടും കട്ട പിടിക്കാതെ തന്നെ നമുക്ക് ചിയാ സീഡ് നന്നായി ഇളക്കിയെടുക്കാം. നന്നായി ഇളക്കിയ ചിയാ സീഡ്സ് മിക്സ് ഒരു പാത്രം കൊണ്ടടച്ച് 20 മുതൽ 30 മിനിറ്റ് വരെ മാറ്റിവെക്കാം. ഈ ഒരു സമയം നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ റാഗി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി റാഗി പൗഡർ ഇല്ലെങ്കിൽ നോർമൽ റാഗി തലേദിവസം വെള്ളത്തിൽ കുതിർത്ത് അതിൻ്റെ പാലിലും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് മിക്സ് ചെയ്യാനായി ഞാനിവിടെ ഒരു 1/2 കപ്പ് നോർമൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒട്ടും കട്ട പിടിക്കാതെ കൈവിടാതെ നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി റാഗി മിക്സ് നന്നായി ഇളക്കി കൊടുക്കാം. ഒട്ടും കട്ട പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടോട്ടൽ 1 ഗ്ലാസ് വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും നന്നായി ഇളക്കി കൊടുക്കാം.
നമ്മുടെ റാഗി മിക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അത്യാവശ്യം കുറുകി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുപ്പിക്കാനായി മാറ്റി വെക്കാം. നന്നായി തണുത്തു വന്ന റാഗി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സോഫ്റ്റ് ഡേറ്റ്സ് ആണ്. 3 മുതൽ 4 ഡേറ്റ്സ് വരെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഷുഗർ ഒന്നും ആഡ് ചെയ്യുന്നില്ല. വളരെ ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് ഈ പുഡിംഗ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഹാഫ് റോബസ്റ്റ പഴമാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് പഴമാണോ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്ത റാഗി മിക്സ് ചിയ സീഡ്സ് മിക്സിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റായി നമ്മുടെ പുഡിങ്ങിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് കൂടെ ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ പോമോഗ്രാനറ്റ് ആണ് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്രൂട്ടാണോ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് ബ്ലൂബെറിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഞാൻ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ഇത് തലേദിവസം തയ്യാറാക്കി റെഫ്രിജറേറ്ററിൽ വെച്ച് രാവിലെ പുഡിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാവുന്നതാണ്. ഇനി വെയിറ്റ് ലോസ് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത് രാവിലെ വെറും വയറ്റിൽ ബ്രേക്ക്ഫാസ്റ്റായി നമുക്ക് കഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ റാഗി ചിയ സീഡ്സ് പുഡിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വാല്യുബിൾ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.